സാധാ മലയാളി സിനിമയിൽ നിന്നും പഠിച്ചെടുത്ത രണ്ട് കോടതി പദങ്ങൾ. ഹേബിയസ് കോർപ്പസ്. 1989-ൽ തോമസ് കുര്യന്റെ കഥയ്ക്ക് എസ് എൻ സ്വാമി തിരക്കഥ എഴുതി കെ മധു സംവിധാനം ചെയ്ത അടിക്കുറിപ്പെന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച വക്കീൽ ഭാസ്കരപിള്ള എന്ന കഥാപാത്രം വേരുകൾ അറിയാതെ കപ്പലിൽ കുടുങ്ങിപ്പോയ ബഷീർ എന്നയാളുടെ സഹായത്തിനെത്തുകയും ബന്ധുക്കളെക്കാൾ അയാളുടെ ശത്രുക്കൾ അയാളെ കാത്തിരിക്കുന്നുണ്ടെന്ന തിരിച്ചറിവിൽ അയാൾക്ക് വേണ്ടി നടത്തുന്ന നിയമയുദ്ധവുമൊക്കെയായിരുന്നു സിനിമയുടെ പ്രതിപാദ്യം. ഒരാളെ അന്യായമായി തടങ്കലിൽ പാർപ്പിക്കുന്നതിനെതിരെ തടവുകാരന്റെ കസ്റ്റഡി നിയമാനുസൃതമാണോ എന്ന് നിർണ്ണയിക്കാൻ തടവുകാരനെ കോടതിയിൽ കൊണ്ടുവരാൻ വ്യക്തിയുടെ കസ്റ്റഡിയനോട് ആവശ്യപ്പെടുന്ന നിയമമായ ഹേബിയസ് കോർപ്പസ് എന്ന നിയമപദം മലയാളി ആദ്യമായി കേട്ടത് അടിക്കുറിപ്പെന്ന സിനിമയിലൂടെയായിരുന്നു. ഇൻഷുറൻസ് തട്ടിപ്പ് വെളിയിൽ വരാതിരിക്കാൻ ശ്രമിക്കുന്നവർ ബഷീറിനെ പോലീസിൽ ഏൽപ്പിച്ചാൽ അയാളെ അപായപ്പെടുത്തുവാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഹൈക്കോടതിയിൽ അയാളെ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തണമെന്നും ഭാസ്കരപിള്ളയുടെ സീനിയറായ മേനോൻ ഉപദേശിക്കുന്നു. ബഷീറിനെ ഒളിപ്പിച്ചെന്നു പറഞ്ഞ് ഭാസ്കരപിള്ളയ്ക്കെതിരെ ബഷീറിന്റെ ഉമ്മയെക്കൊണ്ട് ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അന്നേവരെ നിയമവൃത്തങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നവർക്ക് മാത്രം പരിചിതമായ ആ നിയമം ജനഹൃദയങ്ങളിൽ മറക്കാനിടയില്ലാത്ത വണ്ണം പാകിയൊരുക്കിയത് ജഗതി അവതരിപ്പിച്ച ബഷീറും മമ്മൂട്ടിയുടെ ഭാസ്കരപിള്ളയും ചേർന്നായിരുന്നു. Amicus curiae. Amicus curiae അഥവാ അമിക്കസ് ബ്രീഫസ് എന്നത് കോടതിയുടെ സുഹൃത്ത് എന്നർത്ഥമുള്ള നിയമപരമായ പദമാണ്. കേസിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ കാഴ്ചപ്പാടോ കോടതിക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒരു വ്യക്തിയോ സ്ഥാപനമോ ആണ് ഈ സുഹൃത്ത്. ഈ പദം മലയാളിക്ക് പരിചയപ്പെടുത്തിയത് 2009-ൽ റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ ഇവിടം സ്വർഗമാണ് എന്ന സിനിമയിലൂടെയായിരുന്നു. ഭൂമാഫിയക്കെതിരെ പടവെട്ടുന്ന കോനാട്ടുകാരൻ മാത്യൂസിനെ സഹായിക്കാനെത്തുന്ന അമിക്കസ് ക്യൂരിയായ അഡ്വക്കേറ്റ് പ്രഫലനായി വന്ന ശ്രീനിവാസൻ തകർത്താടിയപ്പോൾ മലയാളി മറ്റൊരു കോടതി പദം കൂടി അറിയുകയും ഹൃദയസ്ഥമാക്കുകയും ചെയ്യുകയായിരുന്നു. സിനിമയിലൂടെ സാധാ മലയാളി അറിഞ്ഞ കോടതി പദങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങളറിഞ്ഞ ആ പദങ്ങൾ താഴെ കമന്റായി കുറിക്കുമല്ലോ. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.